ആരാടാ മജ്ദൂബ് മജ്നൂനും നീയല്ലേ? ആരാടാ പീരാന്തിന്റെ തലക്കെട്ടിൻ്റെ ഉള്ളില്? ആർക്കാടാ മുഴുവട്ട് സാക്ഷിക്കൊന്നും പറ്റാത്തോൻ? ആരാടാ മജ്ദൂബ് മജ്നൂനും നീയല്ലേ? ആരാടാ പീരാന്തിന്റെ തലക്കെട്ടിൻ്റെ ഉള്ളില്? ആർക്കാടാ മുഴുവട്ട് സാക്ഷിക്കൊന്നും പറ്റാത്തോൻ? പറയട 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 നീയാരാ? സമുദായത്തിൻ മുമ്പിലെ കേമ കെട്ടിവലിച്ച് ഹിസാബിൻ മുറ്റത്ത് കൊണ്ടിടും മടവൂരിന്റെ അധികാരം എണ്ണിപ്പറയണം നീ എണ്ണം പിടിച്ചിരുന്നു കുത്തുപൊലിയേ.
ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞത് ഷഹാദത്തിന്റെ ബാബിൽ ഷഹാദത്തിന് പറ്റണമെങ്കിൽ അയാൾ കബീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത്, അതേപോലെ തന്നെ ചെറുദോഷത്തിന്റെ മേലിൽ നിലകൃതിയാകുന്ന ആളാകരുത്. അതിനെ പുറത്ത് പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം, മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. മുറുവത്ത് പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പഠിക്കൽ. ഹറാമാതനുസരിച്ച് പിന്നെ ആദ്യം പറഞ്ഞു തന്നെ പെടും. ഇനി ഹറാമല്ല, അതൊരു കറാത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ശേഖിനുണ്ടാകാൻ പറ്റൂല. കാരണം അയാളുടെ അദാലത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നിക്കായിന്റെ സാക്ഷിക്ക് വരെ അയാളെ പറ്റൂല എന്നാ. പിന്നെ അവനെ ഒരു മുറബിയാക്കല് അല്ലെങ്കിൽ തബറുക്കിന്റെ ശേഖാക്കല് അതിന് പറ്റില്ല. എന്നാ പിന്നെ ഇവിടെ ഒരു ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നാ. മടവൂർ മുറബിയ ശേഖാന്ന് ആരെ പറഞ്ഞു? മടവൂർ തന്നെ ഞാൻ ശേഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ മടവൂർ തെരീക്കത്ത് പറഞ്ഞിട്ട് തെരീക്കത്ത് പെടുണ്ടോ? അതൊന്നുമില്ല. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടി പഠിക്കുന്നത് മടവൂർ മാത്രമല്ല, പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം മുറബിയായ ശൈഖാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബിയായ ശൈഖാണെന്ന് പറയുന്നുമില്ല.
സി എം വലിയുല്ലാഹിയെക്കുറിച്ച് അവർ കുത്തുബുല്ലാലമാണെന്ന് അവർ തന്നെ പറഞ്ഞതായിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ. അത് കേട്ട ആളുകൾ ഞങ്ങൾ കേട്ടു എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പം അതെന്താണ് ഉസ്താദ് അംഗീകരിക്കാത്തത്?
അങ്ങനെ ഉണ്ടാവാ. അംഗീകാരത്ത് പ്രശ്നമില്ല. കാരണം അതൊക്കെ പറഞ്ഞ നേരത്തും ഈ ആൾക്ക് ജതുബുണ്ടാവാം. ജതുബുള്ള നേരത്താവുക പറഞ്ഞു തന്നെ. അപ്പൊ അതും പറഞ്ഞു വേറൊരാള് മൂപ്പർക്ക് എനിക്ക് ജതുവൊന്നുമില്ല എന്ന് പറഞ്ഞു പറഞ്ഞു മൂപ്പര് ഞാവും ജതുബിലാവെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ തന്നെ എന്നെ പറ്റി ചിലർ പറയും ആ മൂപ്പര് മടവൂരിനെ അംഗീകരിക്കൂല. ഞാൻ മടവൂരിന് നേരത്തെ ബന്ധമുള്ള ആളാ, പല ബന്ധവും എനിക്കുണ്ടായിട്ടുണ്ട്, നമുക്ക് ഇതിന് അസറവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ മൂപ്പരെ പറ്റി കുത്തുബുല്ലാലം എന്ന് പറഞ്ഞ് ഞാൻ പറയില്ല. അതപ്പ പറഞ്ഞു എന്നല്ല വിലായത്ത് അംഗീകരിക്കുകയില്ല. കുത്തുബുല്ലാലം എന്നാണ് മൂപ്പരുടെ പേര് എന്നാരാ പറഞ്ഞു? അതാ മൂപ്പര് മർത്തബായിരുന്നു.
ആരാടാ മജ്ദൂബ് മജ്നൂനും നീയല്ലേ? ആരാടാ പീരാന്തിന്റെ തലക്കെട്ടിൻ്റെ ഉള്ളില്? ആർക്കാടാ മുഴുവട്ട് സാക്ഷിക്കൊന്നും പറ്റാത്തോൻ?
ആരാടാ മജ്ദൂബ് മജ്നൂനും നീയല്ലേ? ആരാടാ പിരാന്തിന്റെ തല കെട്ടിൻ്റുള്ളില്? ആർക്കാടാ മുഴുവട്ട് സാക്ഷിക്കൊന്നും പറ്റാത്തോൻ? പറയട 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 നീയാരാ? സമുദായത്തിൻ മുമ്പിലെ കേമ കെട്ടിവലിച്ച് ഹിസാബിൻ മുറ്റത്ത് കൊണ്ടിടുമടവൂരിന്റെ അധികാരം എണ്ണിപ്പറയണം നീ എണ്ണം പിടിച്ചിരുന്നു കുത്തു.